Hello guys, welcome back to my channel Dance Kerala ഒഫീഷ്യലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളെന്തോ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇച്ചിരി സാധനങ്ങളൊക്കെ മേടിക്കാൻ ഷോപ്പിലോട്ട് പോവുകയാണ്. അപ്പം ഇത് ചെറിയൊരു വ്ളോഗാണ്, ഇത് ആദ്യത്തെ ഒരു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും എന്നെ സബ് സബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്കിനി പോയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, പുറത്തൊക്കെ ഭയങ്കര മഴ ആയതുകൊണ്ട് വ്ളോഗൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് റിവ്യൂ ചെയ്ത് കാണിക്കുകയാണ് നിങ്ങളെ. നമുക്ക് തുറക്കാം. ഫസ്റ്റ് നമുക്കിതുണ്ടേ, ഇതിൻ്റെ അകത്ത് പോയി കോൾഗേറ്റ് പേസ്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ വരുന്നത്. ആ ഇത് നമ്മുടെ മൈലാഞ്ചി, മൈലാഞ്ചി ഇടാൻ വേണ്ടി മൈലാഞ്ചി മേടിച്ചിട്ടുണ്ട്, പത്ത് രൂപയാണ്. പിന്നെ നമ്മൾ എൻ്റെ തല ഭയങ്കര ഈരും പേനൊക്കെ ആയതുകൊണ്ട് ഈരോര് മേടിച്ചിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തത് നമുക്കിത് പൊട്ടിക്കാം. ഗൈസ്, ഇതിൻ്റെ അകത്ത് ഫസ്റ്റ് തന്നെ വള ഞാൻ മേടിച്ചിട്ടുണ്ട്. വളയ്ക്ക് ഒരു ഒരെണ്ണത്തിന് നാൽപ്പത് രൂപയാണ്. അപ്പം ഇത് നമ്മൾക്ക് മാറ്റി വെക്കാമേ. ഇനി നമ്മൾ മാല മേടിച്ചു. ഇത് ബ്ലൂ കളറിലാണ് എല്ലാം മേടിച്ചേക്കുന്നത്. മാല നല്ല മാലയല്ല, കമൻറ്റ് ചെയ്യണേ. പിന്നെയാണ് എനിക്കൊരു കുഞ്ഞ് ജിമിക്കി കമ്മൽ ഞാൻ മേടിച്ചു കേട്ടോ. എനിക്കിത് ഇഷ്ടപ്പെട്ടെന്ന് പറയണേ. പിന്നെ കുഞ്ഞ് ജിമിക്കി കമ്മലാണ്, നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിച്ചിരി ഹെയർ ബാൻഡ് മേടിച്ചിട്ടുണ്ട്, ഒരു കിറ്റ് പോലെ സെറ്റ്. ഓക്കെ, ഇത്രയാണ് നമ്മുടെ ഇതാണ് നമ്മുടെ റിവ്യൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അങ്ങനെ ടാറ്റാ, ബൈ ബൈ. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആണെങ്കിൽ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ആണെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം I D ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി എന്നെ ഫോളോ ചെയ്യണം കേട്ടോ.